കൊല്ലം ശാസ്താംകോട്ട മുതുപിലക്കാട് പാർത്ഥാസാരഥി ക്ഷേത്രത്തിൽ തിരുവോണ ദിവസം അത്തപ്പൂക്കളമിട്ട് സമീപ പ്രദേശത്തുള്ള ഒരു പറ്റം യുവാക്കൾ ചേർന്നിട്ട് അത്തപ്പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയതിനെതിരെ കേസെടുത്തിരുന്ന ആ ക്ഷേത്രത്തിൽ ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിരിക്കുകയാണ്. ആ അത്തപ്പൂക്കളത്തിനെതിരെ രണ്ടു പേർക്കാണ് കേസെടുത്തിരിക്കുന്നത്. ശ്രീ ശരത്തിനും അശോകനും. ഇവരെ രണ്ടുപേരെയും ആ അത്തപ്പൂക്കളം ഇട്ട സ്ഥലത്ത് വെച്ച് ശ്രീ സുരേഷ് ഗോപി ഷാളണിയിച്ച് അവരെ അനുമോദിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ആ കൂട്ടത്തിൽ 10-25ഓളം പേർക്കാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ കേരള പോലീസ് പറയുന്നത് ഈ അത്തപ്പൂക്കളം ഇട്ടതിനോ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയതിനോ വേണ്ടിയല്ല കേസെടുത്തിരിക്കുന്നത്. സമീപ പ്രദേശത്ത് ആ ക്ഷേത്ര പരിസരത്ത് ഫ്ലെക്സുകളും കൊടിതോരണങ്ങളും ഒക്കെ കെട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നതും FIR ഇട്ടിരിക്കുന്നതെന്നാണ് കേരള പോലീസിൻ്റെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ അത്തപ്പൂക്കളത്തിനെതിരെയല്ല, പക്ഷേ ആ അത്തപ്പൂക്കളം നടക്കുന്ന സമയത്ത് പോലീസുകാരുമായിട്ട് ആ അവിടുത്തെ സമീപവാസികൾ ആ അത്തപ്പൂക്കളിട്ടവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് പറയുന്നത് അത്തരത്തിൽ അത്തപ്പൂക്കൾ ഇട്ടതിൻ്റെ പേരിലല്ല ഈ കേസെടുത്തിരിക്കുന്നതും FIR register ചെയ്തിരിക്കുന്നതും. ഇന്ന് കേന്ദ്രമന്ത്രിയെ കാണാനും ആ പ്രദേശവാസികളും ആ നാട്ടിലെ ജനങ്ങളെല്ലാം വൻ ജനാവലി അദ്ദേഹത്തെ മണിക്കൂർ കണക്കിന് കാത്തുനിന്ന് അദ്ദേഹത്തെ വന്നു ആവേശപൂർവ്വം ഭാരത് മാതാക്കിയും ജയ് വിളിച്ചുകൊണ്ടും ജനങ്ങളും ഭക്തജനങ്ങളും എല്ലാം അവിടെ കാത്തുനിന്നുകൊണ്ട് സുരേഷ് ഗോപിക്ക് ആവേശം പറഞ്ഞു. അദ്ദേഹം വന്ന് ശാന്തിയും സമാധാനവുമായിട്ട് നമ്മളെ നാട് നിൽക്കണം, അതിനുവേണ്ടി എല്ലാവരോടും സമാധാനത്തോട് പെരുമാറണം, ഇത്തരം കാര്യങ്ങളിലൊന്നും നമ്മൾ അവിവേകം കാണിക്കരുത്. അതിനുവേണ്ടി അയാൾ സമാധാനത്തോട് വന്ന് ആ അത്തപ്പൂക്കള വിട്ട സ്ഥലത്ത് ഒരു ഡപ്പി സിന്ദൂരം അവിടെ ഇടുകയും അവിടെ വെച്ച് തന്നെ ഈ ശരത്തിനെയും രണ്ടുപേരെ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയായിട്ടുള്ളവരെ ആദരിക്കുകയും ചെയ്ത് വൻ ജനാവലിയാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി കാത്തിരുന്നത്. ജനങ്ങളെല്ലാം ആവേശപൂർവ്വം മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും അദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം വന്നു ഈ പ്രദേശത്ത് ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടാ പോലീസ് പറയുന്ന ഭാഷ്യം ആ കേസ് പിൻവലിക്കണം, അതിനെതിരെ ശക്തമായ പ്രക്ഷോഭമാണ് BJP നേതാക്കൾ ഇന്നലെ തന്നെ സംസ്ഥാനത്തിൻ്റെ BJPയുടെ വക്താവായ ശ്രീ ഡിന്നി, അതേപോലെ BJPയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള രാജീവ് പ്രസാദ്, അത്തരം നേതാക്കൾ ഇന്നലെ തന്നെ അവിടെ സന്ദർശിക്കുകയുണ്ടായി. ഇന്നും അവരോടൊപ്പം അതേപോലെ സുരേഷ് ഗോപിയോടൊപ്പം ഈ BJPയുടെ പ്രവർത്തകരെല്ലാം തന്നെ നാളെ അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് 10 മണിക്ക് ഒരു മാർച്ച് വെച്ചിട്ടുണ്ട്. ഈ പ്രശ്നം BJP അത് ഹിന്ദു സംഘടനകളും ഏറ്റെടുക്കുകയാണ്. അനാവശ്യമായിട്ടാണ് ഈ കേസെടുത്തിരിക്കുന്നത്. ഇത്തരം കേസുകൾ കൊണ്ടൊന്നും പിന്മാറത്തില്ല. യഥാർത്ഥത്തിൽ അത്തരത്തിൽ അവിടെ ഒരു സംഘർഷം ഉണ്ടായതും അവർക്ക് ജനങ്ങൾ ഈ വാർത്ത ഏറ്റെടുത്തുകൊണ്ടും ജനശ്രദ്ധ ആകർഷിക്കൊണ്ടും ജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം ഇത്തരത്തിൽ FIRൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയത് കൊണ്ട് മാത്രമല്ല, പ്രദേശത്ത് കൊടിതോരണങ്ങൾ കൊണ്ടാണ് FIR ഇട്ടെന്ന് ഈ പോലീസിന് പറയേണ്ടി വന്നതെന്നാണ് പ്രദേശവാസികളായിട്ടുള്ളവരും ഹിന്ദു സംഘടനക്കാരും നമ്മളോട് പറയുന്നത്. എന്തായാലും വൻ ജനാവലിയായിരുന്നു, ഒരു ഉത്സവം തന്നെ പാർത്ഥാസാരഥിയിൽ ഉത്സവം നടക്കുന്ന പ്രതീതിയായിരുന്നു. ജനങ്ങളെല്ലാം തന്നെ സുരേഷ് ഗോപിയെ കാണുകയും സുരേഷ് ഗോപിക്ക് അഭിവാദ്യം അർപ്പിക്കാനും സുരേഷ് ഗോപി എല്ലാവരോടും സമാധാനത്തോടും ശാന്തിയോടെയും സമൂഹത്തിൽ എന്തുണ്ടായാലും സഹിഷ്ണുതയോടെ പെരുമാറിക്കൊണ്ട് ഇതിനെല്ലാം മാറ്റമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും സമാധാനിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചു പോയത്. കുറേ ഏതാണ്ട് അരമണിക്കൂറോളം അദ്ദേഹം ക്ഷേത്ര സന്നിധിയിൽ വന്നു. ആ പൂക്കളം ഇട്ടെടുത്ത് നിൽക്കുകയും സിന്ദൂരങ്ങൾ അവിടെ ഒഴിക്കുകയും എല്ലാവരെയും ആദരിക്കുകയും ഒക്കെ ചെയ്യുക. ആ രണ്ട് പ്രതികളായിട്ടുള്ള ബാക്കി 25ഓളം പേരെ പ്രതികളെടുത്ത് അവർക്കെല്ലാം ആത്മവിശ്വാസം പകരുന്ന രീതിയിൽ വാക്കുകളൊക്കെ കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളോടൊന്നും വലുതായിട്ട് സംസാരിച്ചില്ല. അദ്ദേഹം അവിടുന്ന് തിരിച്ചു പോയിരിക്കുകയാണ്.